ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പൊട്ടിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ കണ്ടന്റ്, ഞാനിന്ന് രാവിലെ ഒരു ന്യൂസ് കണ്ടു. ഏതിലാണെന്നറിയോ? നമ്മൾ അരുൺ സാറും സുജയ പാർവതിയുമുള്ള റിപ്പോർട്ട് ചാനലിൽ. അത് കാണാൻ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കുട്ടികൾ ഉറങ്ങായിരുന്നു, അവരെ വിളിച്ചിട്ട് ആ ന്യൂസ് കാണിപ്പിച്ചു കേട്ടോ. അത് കാണാനുള്ള കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, രണ്ടാമക്കളെ മദ്യപിച്ചിട്ടാണെന്നറിയില്ല, മയക്കുമരുന്ന് അടിച്ചിട്ട് സ്വന്തം ഉമ്മാനെ ഉപദ്രവിക്കാൻ വന്നിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കണം, സ്വന്തം ഉമ്മാനെ ഉപദ്രവിക്കാൻ വേണ്ടി വന്ന്. ഞാൻ വെക്കാം, എൻ്റെ തലയുടെ മേലെ ആ വീഡിയോ വെക്കാം. അപ്പോൾ സ്വന്തം ഉമ്മാനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കും. എന്നിട്ട് ഉമ്മ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പോലീസിനെ വിളിച്ചിട്ട് പോലീസുകാർ വന്ന് നോക്കുമ്പോൾ പോലീസ് വണ്ടി അടിച്ച് തകർത്ത് ആ പോലീസുകാർക്ക് നല്ലത് ഇവർ കൊടുത്തിട്ടുണ്ട്. ഇവരൊക്കെ ഹോസ്പിറ്റലിലാണ്. അത് കണ്ടപ്പോൾ എനിക്കൊരു എൻ്റെ ചെറുപ്പപ്രായം, എൻ്റെ ചെറുപ്പത്തിലുള്ള കാര്യം ഓർമ്മ വന്നു. എൻ്റെ വാപ്പ നന്നായി കുടിക്കും. എൻ്റെ ഉമ്മാനെ കണ്ടമാനം അടിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ഉമ്മ മൊത്തത്തിൽ ഞങ്ങൾ തറവാട്ടിലായിരുന്നു. എൻ്റെ ഉമ്മാനെ കണ്ടമാനം അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ കുറേ സഹിച്ച്. എൻ്റെ ഉമ്മ ഞങ്ങളെ മൂന്ന് മക്കൾക്ക് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ വല്യമ്മ പറയേ, ഒരു കുഴി കുഴിച്ചിട്ട് അതിൽ ഞങ്ങൾ ഇരുത്തുന്നു. വല്യമ്മ പറയും, ഒരു കുഴി കുഴിച്ചിട്ട് ഞങ്ങളെ മൂന്ന് മക്കളെ എൻ്റെ ഉമ്മ ആ കുഴിയിലിടുന്നു. കാരണം നിലത്തിരുത്തിയാൽ ഞങ്ങൾ അഴിഞ്ഞു പോവുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളെ മൂന്നാളെ ആ കുഴിയിലിരുത്തിയിട്ടാണ് എൻ്റെ ഉമ്മ അവിടെ പണികളെടുക്കുക. തറവാട്ടിലായതുകൊണ്ട് എൻ്റെ ഉപ്പ ഞങ്ങളെ നോക്കാത്തത് കൊണ്ട് എൻ്റെ ഉമ്മ വേണം എല്ലാ പണികളും തറവാട്ടിൽ എടുക്കാൻ. കാരണം എൻ്റെ ഉപ്പ ഞങ്ങളെ നോക്കൂല, ഉപ്പ കുടിക്കും. ആൾ പെൺ വിഷയത്തിൽ കുറച്ച് ഇതാണ്, നടന്ന് പെണ്ണ് കെട്ടും. ഇപ്പം നാലാമത്തെ അഞ്ചാമത്താണ്ട് കെട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഉപ്പാൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്നത് വളരെ ഇഷ്ടമായിരുന്നു. പക്ഷേ അത് അനുഭവിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഹസ്ബൻഡിന് ഉപ്പല്ല. ആൾ 3 മാസം വയറ്റിലുള്ളപ്പോൾ ഹസ്ബൻഡിൻ്റെ ഉപ്പയും മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മ അത്ര കഷ്ടപ്പെട്ടെന്ന് ഇന്ന് എനിക്ക് ആ ന്യൂസ് കണ്ടപ്പോൾ എത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തണ മക്കളാണ്. നമ്മളും ഓരോ ന്യൂസുകൾ കേൾക്കുമ്പോൾ സ്വന്തം മാതാവിനെ തല്ലാൻ മാത്രം ലഹരി ഉപയോഗിച്ചിട്ട് വരണ മക്കളെ നമ്മൾ എന്തെന്നാ പറയുക? 10 മാസം നൊന്തു പ്രസവിച്ച്, ഒന്ന് ആലോചിക്കണം എത്ര കഷ്ടപ്പെട്ട് പ്രസവിച്ചു. അപ്പം നിങ്ങൾ ചോദിക്കും, അപ്പം വേറെയുള്ള പെണ്ണുങ്ങൾ കാമുകന്മാരെ കൂടെ ഒളിച്ചോടി പോണതോ? അത് അങ്ങനെ ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്. ഫ്ലാറ്റിൻ്റെ മേലെന്ന് സ്വന്തം കുട്ടീനെടുത്ത് വലിച്ചെറിയണതും കണ്ട് ഇന്നാൾ കണ്ട ഒരുത്തി ഒരു ഇതുമില്ലാണ്ട് ബാത്റൂമിൽ പ്രസവിച്ച് ചേമ്പിന്റെ ഇലയിൽ കുഴിച്ചിട്ടിരിക്കണം. അവരൊക്കെ എന്താ വേണ്ടത്? എന്റെ പൊന്നു മക്കളെ, ഈ പണിക്ക് പോകുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഇതൊക്കെ ഉണ്ടാവുമെന്ന്. അല്ലെങ്കിൽ മിണ്ടാണ്ടൊരു പാത്ത് കുടുംബത്തിരിക്കുക. പറഞ്ഞ മനസ്സിലായ? ഉണ്ടാക്കിയത് പോരാ, ഫ്ലാറ്റിന്റെ മുകളിൽ നിന്ന് എറിഞ്ഞോളൂ. ഇവരൊക്കെ എന്ത് വെച്ചിട്ടാണ്? കാരണം ഇവരൊക്കെ ഇവർ ഞാൻ ചോദിക്കണം, ഇവരൊക്കെ എങ്ങനെ ഈ 10 മാസമാണെങ്കിലും 5-6 മാസം ഈ ഒരു വയറ്റിൽ കൊണ്ടു നടന്ന കുട്ടികളോട് ഇങ്ങനെ ചെയ്യാൻ പറ്റണം? ഇവർക്ക് വേറെ ലൈനൊക്കെ ടൈം കിട്ടുന്നുണ്ടല്ലോ. ഞാൻ വിഷയം മാറിപ്പോണു. അങ്ങനെ ഞാൻ ആ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് അപ്പം അത്രയും കഷ്ടപ്പെട്ടിട്ട് വളർത്തണ മക്കളൊക്കെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഭയങ്കര കഷ്ടപ്പെട്ടിട്ടെന്ന് വെച്ചാൽ എന്റെ ഉമ്മ, എന്റെ ഉപ്പ ഉണ്ടല്ലോ, എന്റെ ഉമ്മാനെ അടിച്ച ഒരു അടികളുണ്ടല്ലോ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കുടിച്ച് വന്നിട്ടുണ്ടല്ലോ, കുടിച്ച് വന്നിട്ട് ഞങ്ങൾ മൂന്നാൾക്കാർ ഉറങ്ങുമായിരിക്കൂട്ടാ. എന്നും കുടിച്ച് വരുമ്പോൾ പച്ചമുന്തിരി വാങ്ങിച്ചുകൊണ്ട് എന്നിട്ട് ഞാനാണെങ്കിലോ 7 മണിയാകുമ്പോഴത്തേനും ഉറങ്ങണ വ്യക്തിയാണ്. ആ 7 മണിക്ക് ഉറങ്ങണ എന്നെ പിടിച്ചടിക്കും. എന്നെ കണ്ണിന്റെ നേരെ എന്റെ വാപ്പാക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. എന്റെ ആങ്ങളിനെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്, അതറിയണവർ കുറച്ചുണ്ട് കേട്ടോ. എന്റെ താത്താനെ കുറേ തല്ലിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും വാപ്പ എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് വാപ്പാനെ കുറ്റം പറയാൻ വേണ്ടി വന്നതല്ല. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഓരോ കഷ്ടപ്പെട്ട് ഓരോ രക്ഷിതാക്കൾ ഓരോ മക്കളെ വളർത്തണം, നല്ല രക്ഷിതാക്കൾ മക്കളെ വളർത്തണ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ വേഗം എന്റെ മക്കളെ രണ്ടാളെ വിളിച്ചു കൊടുത്തിട്ട് കാണിച്ചു കൊടുത്തു, നിങ്ങളിത് കാണണം, കാരണം നാളെ നിങ്ങൾ എങ്ങനെ ആവുന്ന നേരായ മാർഗത്തിൽ കൂടെ പോവുക, പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരിത് വരും. പഠിച്ച് നമ്മളെ സ്വന്തം കാര്യങ്ങൾ നോക്കുക. ഇന്നെ നോക്കണമെന്ന് ഞാൻ ഒരിക്കലും നിങ്ങളോട് ഞാൻ പറയില്ല. ചെറിയത് അവരെ ഞാൻ ചൊല്ലിക്കൊടുക്കുക. ഇന്നെ നോക്കണം നിങ്ങളോട് ഉമ്മച്ചി ഒരിക്കലും പറയില്ല. കാരണം ഇങ്ങ പഠിച്ചിട്ട് നിങ്ങളതായ സ്വന്തം നിലയിലിരിക്കെ. ഉമ്മച്ചി എങ്ങനെയും ഉമ്മച്ചിന്റെ ആരോഗ്യമുള്ളിടത്തോളം കാലം ഉമ്മച്ചി എങ്ങനെയെങ്കിലും ജീവിക്കും. എന്റെ മക്കൾ പഠിച്ചിട്ട് എനിക്ക് കാണാം. ഇങ്ങനത്തെ ഒരു തെറ്റായ രീതിയിൽക്കും നിങ്ങൾ പോവരുത്. നല്ലത് മാത്രം ചെയ്യുക. ഇപ്പം എനിക്ക് ഓരോന്ന് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര പേടിയാണ്. ഓരോ ഓരോ ന്യൂസും ഓരോന്നും കേൾക്കുമ്പോൾ എന്റെ പടച്ചോനെ, എന്റെ പടച്ചോനെ, എന്റെ പടച്ചോനെ എന്നുള്ള എനിക്ക് പേടിയാണ്. കാരണം ഇന്ന് അറ്റിങ്ങളൊക്കെ ചെയ്ത് സ്വന്തം മാതാവിനോടാണ് രണ്ട് വലിയ ആൺകുട്ടികൾ ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കും, മയക്കുമരുന്നാവട്ടെ എന്താവട്ടെ. ഇന്നാൾ ഇതേമാതിരി തന്നെ ഒരച്ഛനെ സ്നേഹം കൊടുത്ത് വളർത്തിയ ഒരച്ഛനാണ് ഒരു മകന് വെട്ടിക്കൊന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര അതേമാതിരിയുള്ള ഒരു മകനാണ് 5 കൊല ചെയ്തത്. സ്വന്തം കാമുകിനെ പോലും കൊന്ന് സ്വന്തം ഉമ്മാനെ, സ്വന്തം അനിയത്തിനെ, സ്വന്തം വല്യമ്മാനെ ഒക്കെ. ഇർഫാന എന്തൊന്നല്ല ചെക്കന്റെ പേര്. എങ്ങനെ നിങ്ങൾക്ക് ഇതിനൊക്കെ മനസ്സ് വരണത്?
എത്ര ബുദ്ധിമുട്ടായാലും ആ ഒരു കഷ്ടപ്പാടിലും വിഷമത്തിലും നമ്മളെ പ്രസവിച്ച് വളർത്തിയതല്ലേ. ആദ്യം നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മളെ കുട്ടി കരയുമ്പോൾ ഞാനൊക്കെ ഒളിച്ച് നിന്നിട്ട് എൻ്റെ കുട്ടീനെ നോക്കിയിട്ടുണ്ട്. അതാണ് മാതാവ്. സ്നേഹമുള്ള നൊന്തു പ്രസവിച്ച് എന്ന് ഉറപ്പുള്ള മാതാവ് അങ്ങനെയാണ്. ഒരു മാതാവിനായാലും ഒരു പിതാവിനായാലും നമ്മൾ അവിടെ ഇവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കുമ്പോൾ ആദ്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന്, ആദ്യം നിങ്ങളെ കൈ പിടിച്ച് നടത്താൻ നിങ്ങൾക്ക് ശക്തി നൽകി, അതാലോചിക്കണം. രണ്ടാമത് നിങ്ങൾ ആദ്യം അക്ഷരങ്ങൾ പറഞ്ഞു തരുന്നത്, മുലപ്പാൽ അതൊക്കെ വേറെ വിഷയം, അതൊന്നും ഞാൻ പറയണില്ല. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ കരയുമ്പോൾ ഒളിച്ച് നിന്ന് നിൽക്കും. സ്വന്തം മാതാവ് ഒളിച്ച് നിൽക്കും. എൻ്റെ പൈതൽ അവിടെ കരയുന്നുണ്ടോ, അവൻ ഫുഡ് കഴിക്കണ നേരത്ത് ഓടി വരും. കാരണം എൻ്റെ കൊച്ച് ചോറ് തിന്നുന്നുണ്ടോ. അങ്ങനെയൊക്കെ വളർത്തുന്ന മക്കളാണ് നിങ്ങൾ. നേരായ മാർഗത്തിൽ കൂടെ പോവുക, അത്ര മാത്രം പറയാനുള്ളൂ. നേരായ നിങ്ങളൊക്കെ ഇപ്പോഴത്തെ തലമുറേനൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ പേടിയാണ്. ഞാനും രണ്ടെണ്ണത്തിനെ വളർത്തുന്നുണ്ട്. അപ്പം ദയവ് ചെയ്ത് നല്ല